അപ്പം അതേ പുറത്തോട്ടൊന്ന് നോക്കിക്കേ, നല്ല വെട്ടമല്ലേ? എത്ര മണിയായെന്നറിയോ? 7:45. 7:45 കഴിഞ്ഞ് 8 മണിയാകാറായി. നല്ല വെട്ടമുണ്ട്. ഇനി ഒരു 9 മണിയൊക്കെ ആവണം രാത്രി ആകണമെങ്കിൽ. 9, 9:30-ഒക്കെ ആകുമ്പോഴത്തേന് ഇരുട്ടാവത്തുള്ളൂ. അപ്പോഴത്തേ നല്ല വെട്ടമാണ്. എന്താ കണ്ടോ ആ പൂ കണ്ടോ, എന്നാ ഭംഗിയാണെന്നറിയാമോ? കണ്ടോ, ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ട് ഇത് പുല്ല് വെട്ടി, ഞാൻ കണ്ടില്ല. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ രാവിലെ തൊട്ട് നല്ല മഴയുണ്ട്. പിന്നെ തണുപ്പ് കുറവാണ്, നല്ല മഴയുണ്ട്. പിന്നെ വേറെ എന്താണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയോ? അപ്പോൾ പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഇന്നലെ ആരുടെയൊക്കെയോ വീഡിയോസ് ഞാൻ കണ്ട് കേട്ടോ. പക്ഷേ കമൻ്റൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ ക്ഷമിക്കണം. അത് ഞാൻ ഇന്നലെ ഉറങ്ങാൻ പോകുന്ന സമയത്താണ് ഞാൻ കണ്ടത്. കണ്ട് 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 അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം ഞാൻ ഇന്നെല്ലാം തപ്പിപ്പിടിച്ച് എല്ലാവരുടെയും കണ്ടോളാം. ജീന, ജയുവിൻ്റെയൊക്കെ കണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും ഓർമ്മയില്ല, അത്രയ്ക്കും ക്ഷീണമായിരുന്നു. അപ്പം പിന്നെ എന്താ, അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ കണ്ടോളാം. അപ്പോൾ കണ്ടോ ഇന്നത്തെ എൻ്റെ ബ്രഞ്ച് കണ്ടോ? എന്നെ കാണാൻ വയ്യല്ലേ, ഞാൻ ഇങ്ങോട്ട് ഇച്ചിരി മാറി നിൽക്കും. കണ്ടോ, കപ്പ പുഴുങ്ങിയതും നാരങ്ങാക്കറി, നാരങ്ങ അച്ചാർ. എങ്ങനെയുണ്ട് കോമ്പിനേഷൻ?
ഭയങ്കരമായിട്ട് വിശന്നപ്പോൾ ചോറ് ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവിടെ തണുപ്പാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ഒരു സാധനവും വെക്കേണ്ട കാര്യമില്ല. ഒരു സാധനവും ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട, ഫ്രിഡ്ജിലിരിക്കുന്ന പോലെ തന്നെ പുറത്ത് വെച്ചിരുന്നാലും ഒന്നും കേടാകത്തില്ല, എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും. പക്ഷേ ചെറിയ ചൂട് വന്നാൽ അപ്പം തന്നെ എല്ലാം കേടായി പോകും. അപ്പോൾ അപ്പം തന്നെ നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ഒരു ചെറിയ ചൂട് മതി, നമ്മൾ എല്ലാം കേടായി പോകും. അതുപോലെ ഞാൻ ഒരു ഇച്ചിരി ചോറുണ്ടായിരുന്നു, പക്ഷെ വിശന്നപ്പോൾ ഓടി വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചെടുത്തപ്പോൾ അയ്യോ, എടുത്തപ്പോൾ മുഴുവൻ കേടായിപ്പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് എന്തോ ചെയ്തു, ഈ ഫ്രോസൺ കപ്പ ഇരിപ്പുണ്ടായിരുന്നു, പെട്ടെന്ന് അതെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് അത് ഞാൻ പുഴുങ്ങാനായിട്ട് വെച്ച്. അപ്പം നോക്കിയപ്പോഴത്തേന് ഓ, കാന്താരിയൊക്കെ അരച്ചു വരണമെങ്കിൽ പിന്നെ സമയമെടുക്കത്തില്ലേ. അപ്പം പെട്ടെന്ന് ഞാൻ വിചാരിച്ച് ഇന്ന് നാരങ്ങാക്കറി ഉണ്ടല്ലോ, പിന്നെ വേറെ എന്തൊക്കെയോ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ കാന്താരി ഇരിപ്പുണ്ട്. കാന്താരി അന്നേരം ചെറിയ ഉള്ളി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ചെറിയ ഉള്ളിയും കാന്താരിയും കൂടെ അങ്ങോട്ട്, സവളയായാലും കുഴപ്പമില്ല, പക്ഷേ അത് അരച്ചൊക്കെ വരണമെങ്കിൽ സമയമെടുക്കത്തില്ലേ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇത് പുഴുങ്ങാൻ വെച്ചിട്ട് നാരങ്ങാക്കറി എടുത്തു, അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്തതാണ്. ഇതേ കണ്ടോ ആവി പറക്കുന്നുണ്ടല്ലേ. ആവി പറക്കുന്ന കാരണം നിങ്ങൾക്ക് വീഡിയോയിൽ നല്ലതായിട്ട് കാണാമോന്നറിയില്ല. കണ്ടോ, നല്ല ഒന്ന് തിളച്ചാൽ മതി, പെട്ടെന്ന് തിളയ്ക്കുന്ന കപ്പ, തിളച്ച വേകുന്ന കപ്പ. ഇവിടുത്തെ കപ്പയ്ക്കും ചക്കയ്ക്കും ഒക്കെ അതാണൊരു പ്രത്യേകത. നല്ല സൂപ്പർ ചക്ക, കപ്പ ഇതെല്ലാം കിട്ടും. നല്ല രുചിയാണ് കപ്പയ്ക്ക്. അപ്പം ഓക്കെ, എൻ്റെ ബ്രഞ്ച് കണ്ടോ? അപ്പോൾ രാവിലത്തെയും ഉച്ചക്കത്തെയും കൂടെ ഒരുമിച്ച് ഇപ്പോൾ 2 മണിയായി. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണേ. നിങ്ങളൊക്കെ കഴിച്ചല്ലോ, നിങ്ങളൊക്കെ ഇപ്പം ചായയും കുടിച്ച് വിളക്കും കൊളുത്തി സന്ധ്യാനാമം ജപിക്കുന്ന സമയമായിരിക്കും ഇപ്പം നാട്ടിൽ അല്ലേ. അപ്പം ഞാൻ ഉച്ചക്കത്തെ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.